കൂട്ടുകാരെ, ഒരിക്കൽ ഡിസ്റ്റൻസ് ഇല്ല എന്ന് പറഞ്ഞ് എനിക്കൊരു ചലാൻ തന്നു. ഒരു പ്രാവശ്യമേ കിട്ടിയുള്ളൂ. അത് യാമ്പു ഹൈവേയിലായിരുന്നു. ആ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ നിങ്ങൾക്കറിയാം, അവിടെ പോകുന്നവർക്ക് ഇടയ്ക്ക് അവർ വെക്കും. അപ്പോൾ ഇങ്ങനെ വണ്ടി ലൈൻ പിടിച്ച് പോവുകയായിരുന്നു. അപ്പോൾ എന്നോട് നിർത്താൻ പറഞ്ഞു. ഞാൻ നിർത്തി. എന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് പറഞ്ഞു, ഡിസ്റ്റൻസ് എന്താ വെക്കാന്ന് ചോദിച്ചു. അന്ന് എനിക്ക് തോന്നുന്നു 115 രൂപ വന്നു. പിന്നെ ഞാൻ ഈ കമീസ് മെഷീനിൽ വരുന്ന സമയത്ത് തത്തലീഷൊക്കെ കഴിഞ്ഞാന്ന് തോന്നുന്നു, ഒരു പോലീസുകാരൻ ഇങ്ങനെ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്, ലൈറ്റിട്ട് കാണിച്ചു. ഞാൻ സൈഡാക്കി. ഞാൻ പറഞ്ഞു, എന്തുവാ സാറെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, നീ പെതുക്കെയാ പോകുന്നത്, എന്തിനാ പെതുക്കെ പോകുന്നത് എന്ന് പറഞ്ഞു. സ്ലോയിൽ നീ മഞ്ഞ വരയ്ക്കാത്തൊക്കെ വണ്ടി ഓടിക്കും. ഞാൻ പറഞ്ഞു, സാറേ ഫ്രണ്ടിൽ വണ്ടിയൊന്നുമില്ല, പെതുക്കെ പോവാം, അങ്ങനെ നോക്കി ഞാൻ മുന്നോട്ട് നോക്കി പോവാന്നൊക്കെ പറഞ്ഞു. എന്തുവായാലും നീ വാ, ജീപ്പ് അക്കാമ എസ്റ്റിമാറെന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങിച്ചെന്ന് പുള്ളി അക്കമ്മയുടെയും എസ്റ്റിമാരുടെയും ഫോട്ടോ എടുത്ത് മഞ്ഞ വരയ്ക്കാത്തൂടെ ഇങ്ങനെ പെതുക്കെ പെതുക്കെ പോയെന്ന്. അപ്പം കൂട്ടുകാരെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ഫുള്ളായിട്ട് കേൾക്കണം. എൻ്റെ അനുഭവങ്ങൾ ഇതിൽ പറയുമ്പം തന്നെ നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് പറയാം. ഞാൻ ഈ പറയുന്ന ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് പെനാൽറ്റി എങ്ങനെ കിട്ടുന്നു, ഏതൊക്കെ വിധത്തിൽ കിട്ടാം. അപ്പോൾ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ആണല്ലോ എല്ലാവരുടെയും ജീവിതത്തിൽ പാഠമായി മാറുന്നത്. നമ്മളെത്ര മറ്റുള്ളവന്ന് കേട്ടാലും നമുക്ക് സ്വന്തമായിട്ട് ആ കാര്യം വന്നു കഴിയുമ്പോഴായിരിക്കും നമ്മളത് പഠിക്കത്തുള്ളൂ. അപ്പം നമുക്കെല്ലാവർക്കും പല വിധത്തിലുള്ള എക്സ്പീരിയൻസാണ്. അപ്പം നിങ്ങളുടെ ഈ സൗദി അറേബ്യയിൽ ട്രക്ക് ഓടിച്ചിട്ട് എങ്ങനെയൊക്കെയായിരുന്നു പെനാൽറ്റി, ഏതൊക്കെ വിധത്തിൽ കിട്ടാം, എന്തെല്ലാം സൂക്ഷിച്ചില്ലേ കിട്ടാം എന്നുള്ള കാര്യങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യമായിട്ട് ഞാൻ 2017 വരുമ്പോൾ എനിക്ക് ദമാം റിയാദ് റോഡിൽ നമ്മുടെ ജോധ ആ ഭാഗത്താന്ന് തോന്നുന്നു, അവിടെ എനിക്കൊരു 3000 റിയാൽ ആദ്യമായിട്ട് കിട്ടിയത്. പിന്നെ ഇതുവരെ ഓവർടേക്കിന് കിട്ടിയിട്ടില്ല. അതോടെ ഞാനങ്ങ് പഠിച്ചു. 3000 റിയാൽ ഒരു മാസം എടുത്ത്, അത് ഒരു വർഷം എടുത്ത് അടച്ചു തീർക്കാൻ. കമ്പനി 300 300 ഒക്കെ വെച്ച് പിടിച്ച് അടച്ചു തീർത്തു. പിന്നെ എനിക്ക് കൂടുതലും നോ പാർക്കിങ് വരാനുള്ള കാരണം ഈ ലോഡ് ജിത്തലൊക്കെ സനയിൽ ലോഡ് കയറ്റുമ്പോൾ നമുക്ക് അവർ വിളിക്കുന്നവരെ, സെക്യൂരിറ്റി ലോഡ് കയറ്റാൻ വിളിക്കുന്നവരെയൊക്കെ വെയിറ്റ് ചെയ്യണം. ആ സൈഡിലൊക്കെ കൊണ്ടിടും. അവർ ഫോട്ടോ എടുത്തോണ്ട് അങ്ങ് പോകും. സനയ പോലീസും അല്ലാതെയൊക്കെ റോഡ് സൈഡിൽ ഇടുമ്പം ഫോട്ടോ എടുക്കും. അങ്ങനെയാണ് കൂടുതലും 100, 115, അങ്ങനെ 75 റിയാല്, അങ്ങനെ കൂടുതലും ആ രീതിയിലൊക്കെ ഒരു റേഞ്ചാണ്. 75 റിയാല്, 115, നോ പാർക്കിങ്, അങ്ങനെയൊക്കെ വരും. അങ്ങനെ ഒത്തിരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്തുവായിരുന്നു, പിന്നെ കിട്ടാവുന്ന ചാൻസ് ഓർത്ത് വെച്ചു നിങ്ങൾ പുതിയ ആൾക്കാരാണെങ്കിൽ. ഡിസ്റ്റൻസ്, കീപ് ഡിസ്റ്റൻസ്, മിസാനി കയറുമ്പോൾ ഡിസ്റ്റൻസ് വെക്കുക, സ്പീഡ് കുറയ്ക്കുക.
അവിടെ കിട്ടും. സ്പീഡിൽ മീസാനിൽ കയറിയാൽ കിട്ടും, ഡിസ്റ്റൻസ് ഇല്ലെങ്കിലും കിട്ടും. ചെക്ക് പോസ്റ്റ് സ്പീഡിൽ ചെന്നാലും കിട്ടും. ഡിസ്റ്റൻസ് വെക്കാതെ ഒരു വണ്ടിയുടെ പുറകെ അടുത്ത് പോയാലും ചെക്ക് പോസ്റ്റിൽ നമുക്ക് ചലാൻ കിട്ടും. അതൊക്കെ പഠിച്ചു വെച്ചാൽ നല്ലതായിരിക്കും. പിന്നെ കിട്ടുന്ന ഇത് നോ പാർക്കിംഗാണ്. പെട്രോൾ പമ്പിൽ എല്ലായിടത്തും ഇട്ടാലും നമുക്ക് പെനാൽറ്റി ഉണ്ട്. പെട്രോൾ പമ്പിൽ അവിടെ ഇവിടെ നമുക്ക് പാർക്ക് ചെയ്യാനൊക്കത്തില്ല. അവിടെ പ്രത്യേകിച്ച് പെട്രോൾ പമ്പിൽ ട്രെയിലർ പാർക്കിംഗ് എന്നോ അല്ലെങ്കിൽ കോളം വരച്ച് ട്രെയിലറിൻ്റെ ലൈനൊക്കെ ഇട്ട് വെച്ചിട്ട് നമുക്ക് പാർക്ക് ചെയ്യാം. അങ്ങനെയൊക്കെ മിക്കവാറും ഇവിടെ കൂടുതലും പാർക്കിങ്ങിലാണ് കിട്ടുന്നത്. അപ്പോൾ അത് ഓർത്ത് വെച്ചോ, എല്ലായിടത്തും ഇവിടെ അടുത്ത് പാർക്കിംഗ് എന്ന് എഴുതിയെടുത്ത് മാത്രമേ ഏത് ഹൈവേയിലും പാർക്ക് ചെയ്യാവൂ. പിന്നെ റോഡിൽ നിന്നും ഒരു 20 മീറ്റർ ദൂരെ മണ്ണിലൊക്കെ ഇറക്കുവാണെങ്കിൽ റോഡിൽ നിന്നും 20 മീറ്റർ ദൂരെ അല്ലെ അതിൽ കൂടുതൽ ദൂരെ വെക്കണം. അടുത്താന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ഫോട്ടോ എടുത്തിട്ട് പോകും. ചിലപ്പോൾ നമ്മളറിയത്തില്ല. പിന്നെ പാർക്കിങ്ങിൽ നമ്മൾ ചിലപ്പോൾ പാർക്കിങ്ങിൽ തന്നെ പ്രോപ്പർ പാർക്കിങ്ങിൽ ഇഞ്ചിൻ ഓണാക്കി വെച്ച് വണ്ടിയുടെ ഇഞ്ചിൻ ഓണാക്കി വെച്ച് വണ്ടി ലോക്ക് ചെയ്ത് വക്കാലോ നമ്മൾ ബാത്റൂമിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേനും അവർ ഫോട്ടോ എടുത്തിട്ട് പോകും. ഇഞ്ചിൻ ഓണായി ഇരിക്കുവാണെങ്കിൽ വണ്ടിക്കകത്ത് ആളുണ്ടായിരിക്കണം എന്ന് അവർ പറയുന്നു. അപ്പോൾ അങ്ങനെ കിട്ടും. ഇഞ്ചിൻ ഓഫാക്കി വെച്ചിട്ട് നിങ്ങൾ വണ്ടി ഇട്ടിട്ട് ഓണാക്കി വെച്ചിട്ട് വണ്ടി ഇട്ടിട്ട് പോകരുത്. ഓഫാക്കി വണ്ടി ലോക്ക് ചെയ്ത് പോകണം. അല്ല പിന്നെ അകത്ത് കിടക്കുവാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അകത്ത് കിടന്ന് കർട്ടനിട്ട് കിടന്നാലും കിട്ടിയിട്ടുണ്ട്. എനിക്ക് കിട്ടിയിട്ടില്ല, പലരും പറയുന്നുണ്ട്. ചില ഏരിയ വേസിൽ നമ്മൾ AC ഇട്ട് കർട്ടന് സൈഡ് കർട്ടനൊക്കെ ഇട്ട് കിടന്നുറങ്ങുമല്ലോ, അത് പാടില്ല. അവർ വന്ന് സൈഡ് കർട്ടൻ ഇട്ട് കിടന്നാൽ ചിലപ്പോൾ മുക്കാലപ്പ് തരും. എല്ലാം ഈ 75 അല്ലെങ്കിൽ 115 ഒക്കെയാണ് അതിനൊക്കെ. പിന്നെ എനിക്ക് കിട്ടിയത് എന്തുവായിരുന്നു? ഫോണ് സുഹൃത്തുക്കളെ ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കും. അപ്പോൾ ഒരുത്തന്നെ ഈ മലയുടെ പുറത്തെങ്ങാണ്ട് ഈ ചില റോഡിലൊക്കെ ഉണ്ടല്ലോ കുന്നിൻ്റെ പുറത്ത് മണ്ണൊക്കെ വെട്ടിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ പോലീസ് ഇരിക്കും. അപ്പോൾ എന്തോ ലൊക്കേഷൻ എന്തോ ടച്ച് ചെയ്ത് നമ്മളും കൈ എടുത്തു. പക്ഷെ ഇതേ ഇവിടെ നിന്ന് കണ്ടു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഒരു ലൈറ്റും ഒരു ഹോറണും ഒക്കെ ഞാൻ വണ്ടി എടുത്തു. നീ ഫോണല്ലോ കൈ വെച്ചോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു സാറേ അത് ലൊക്കേഷൻ ജീപ്പാക്കാമേ സ്റ്റിമാറ കസീമിലായിരുന്നു. എത്രയായിരുന്നു? 375. ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞിട്ട് 375, 500 ഏതിൻ്റെ ഇപ്പം. അങ്ങനെ ഞാൻ പറഞ്ഞു സാറേ പിടിച്ചിട്ടേ ഇല്ല, ഞാനത് കൈ വെച്ചിട്ടില്ല. കുഴപ്പമില്ല നീ പോയിക്കോ എന്ന് പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞാൻ പോയി. അപ്പോൾ അത് സൂക്ഷിക്കുക. പിന്നെ റെഡ് ലൈറ്റ് സൂക്ഷിക്കുക. ജമ്പിങ് നല്ല എമൗണ്ടാണ്. നേരത്തെ നിർത്തുക, സ്ലോ ആക്കി നേരത്തെ നിർത്തുക. യു ടേൺ ട്രക്ക് എല്ലായിടത്തും എടുക്കരുത്. ട്രക്കിൻ്റെ യു ടേൺ എഴുതി വെച്ചെടുത്ത് എടുക്കാവൂ. ചിലയിടത്ത് യു ടേൺ എന്ന് എഴുതി വെച്ചിട്ടില്ല, ചിലപ്പം ബോർഡൊന്നും കാണത്തില്ല. പക്ഷെ അവിടെ ട്രക്ക് യു ടേൺ എടുക്കുന്നത് കണ്ടാൽ പണി ഉറപ്പാ. ചിലപ്പം 3000 വരെ യു ടേണിന് പോകാം. പിന്നെ എനിക്ക് മംനൂൻ്റെ ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ ഇതുവരെ, ഒരെണ്ണം. അതെങ്ങനെ റിയാദിലാണ് കിട്ടിയത്. ഫോട്ടോ എടുത്തത് അവർ പുറകെ ട്രാഫിക് ജാമായിപ്പോയി, നമ്മൾ ഒത്തിരി പുറകിലായിപ്പോയി. 23 എക്സിറ്റ് എടുത്ത് മുന്നോട്ട് വന്നപ്പോഴത്തേനും ട്രാഫിക് ജാമായി.
ജിദ്ദയിലോട്ട് വരുമായിരുന്നു റാവ്. അങ്ങനെ എല്ലാവരുടെയും ഫോട്ടോ എടുത്തതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ എടുത്തു. പക്ഷെ വന്നു. അങ്ങനെ ഒരു പ്രാവശ്യം ചിലപ്പം അകത്ത് പിന്നെ ടൈം നോക്കി നമ്മൾ വരണം. നിങ്ങൾ ഓർക്കാൻ വേണ്ടി പറയുക, റിയാദിലൊക്കെ കയറുമ്പോൾ കഷ്ടിച്ച് 1 മണിക്കൂറിന് വേണ്ടി അങ്ങ് ക്രോസ് ചെയ്ത് പോകാമെന്ന് വിചാരിക്കരുത്. ചിലപ്പം നടക്കത്തില്ല. ടൈമില്ലേ അവിടെ അങ്ങ് ഇട്ടേക്കണം, അല്ല വേറെ വഴി വല്ലതും നോക്കണം, അല്ലെ പിന്നെ പിറ്റേന്ന് പോകണം, അല്ലെ 10,000 രൂപ ചിലപ്പം നോ എൻട്രി അടിച്ച് ഒരു പ്രാവശ്യം അങ്ങനെ കിട്ടി. അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക ഇവിടുത്തെ പെനാൽറ്റിയുടെ രീതി. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന ചേട്ടന്മാർ, അനിയന്മാർ, എക്സ്പീരിയൻസ് ഉള്ള അണ്ണന്മാർ, നിങ്ങൾ കമൻറ്റ് ഇട്ടായിട്ട് ഏതൊക്കെ രീതിയിലാണ് ഇവിടെ മുക്കാലഫ് കിട്ടുന്നത്, എങ്ങനെയൊക്കെ കിട്ടാം, ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു. എൻട്രി പറഞ്ഞു, പിന്നെ ഇതുപോലെ ഡിസ്റ്റൻസ് ഇല്ലാത്ത കാര്യം, പിന്നെ മിസാനിലുള്ള സ്പീഡ്, പിന്നെ റോഡിലെ സൈഡിൽ വണ്ടി പാർക്ക് ചെയ്യുക, പിന്നെന്തുവാ ഓവർടേക്കിങ്, അത് ചിലയിടത്ത് കൂടുതലാണ്, ചിലയിടത്ത് ഓവർടേക്കിങ് കൂടുതലാണ്. പിന്നെ സ്പീഡ്, അത് ക്യാമറ അടിക്കും, 80-ന് ശേഷം അടിക്കും. ചില ബോക്സ് ക്യാമറ 85-ന് ശേഷമേ അടിക്കത്തുള്ളൂ, 90 അടുപ്പിച്ചേ ചിലത് അടിക്കത്തുള്ളൂ. എന്നാൽ ബാറ്ററി ക്യാമറകൾ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം, 80 കഴിഞ്ഞാൽ ഉടനെ അവനെ അടിക്കും. ഓവർടേക്കിങ് പാടില്ല. അത് ഹൈവേയിൽ സ്പീഡിൽ പോകുമ്പോഴും ഡിസ്റ്റൻസ് വെക്കണം, അതോടെ പറയട്ടെ. അങ്ങനെ കിട്ടിയവരുണ്ട്, ദൂരെ നിന്ന് അവർ പോലീസുകാർ നോക്കും. ഹൈവേയിൽ ഇപ്പം നമ്മൾ 80-ൽ ഓടുക, ഫ്രണ്ടിലെ വണ്ടിയായിട്ട് തൊട്ടടുത്ത് പോവാ, അതിനും പണി കിട്ടും. വണ്ടി ചെക്ക് പോസ്റ്റിൽ മാത്രമല്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ട്. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ് കേട്ടാ. ഒത്തിരി ഞാൻ വാങ്ങിച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആയിക്കോട്ടെ, ഇതൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ നന്ദി, നമസ്കാരം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.